Hello, good morning dear friends. ഇന്ന് ഞാൻ ഇവിടെ എത്തിയിരിക്കുന്നത് നല്ല നല്ല കൽക്കട്ടയുടെ നെക്ലസ് പോകുന്നുണ്ട്, അതുപോലെ ലെയർ മാലകൾ, അതുപോലെ ബോൾ ടൈപ്പ് നെക്ലസുകളുണ്ട്. അപ്പൊ ഞാൻ ഡിസൈൻ കാണിച്ചു തരാം. ആദ്യം നമുക്ക് ക- കൽക്കട്ടയിലേക്ക് കിടക്കാം. നമുക്ക് കൽക്കട്ട ലോങ് ആണ് കേട്ടോ വരുന്നത്. വെയിറ്റ് നമുക്ക് ഏകദേശം ഒരു ഏഴ് പവന് താഴെ. കൽക്കട്ട അറിയാലോ, ഇത്തിരി ലോങ് ആണ്. നോക്കിക്കോളൂ കേട്ടോ, ഇത്തിരി ലോങ് ടൈപ്പ് ആണ്. അതുപോലെ വെയിറ്റ് ഇത്തിരി ഹെവി ആണ് കേട്ടോ. കൽക്കട്ട വർക്ക് ഫുള്ള് നമ്മൾ കൽക്കട്ട എനാമലാണ് ട്ടോ വരുന്നത്. പിന്നെ അടുത്ത് നമുക്ക് കാണിച്ചു തരാം. അടുത്ത് നമുക്ക് വെയിറ്റ് ഏകദേശം ഒരു അഞ്ച് പവൻ ട്ടാ. അഞ്ച് പവന്റെ കൽക്കട്ട നെക്ലസ് ആണ് കേട്ടോ. ഇതൊരു എനാമലാണ്, ഒരു റെഡിഷ് ബ്ലാക്ക് ഷെയ്ഡ് വരുന്നുണ്ട് എനാമല്. പിന്നെ നമുക്ക് വരുന്നത് വലിയ ഡോളർ ഉള്ള ഒരു കൽക്കട്ട. അത് നമുക്ക് വെയിറ്റ് ഏകദേശം ഒരു എട്ട് പവന്റെ അടുത്തിട്ട്, എട്ട് പവന് താഴെ. നോക്കിയുള്ളൂ, നല്ല പോളിച്ചുള്ള ഒരു കൽക്കട്ടയാണ് കേട്ടോ. ഇതൊക്കെ എനാമലാണ് കേട്ടോ. കൽക്കട്ട, റിയൽ കൽക്കട്ട ഒക്കെ എനാമൽ ടൈപ്പാണ് വരുന്നത്. ഇത് നമുക്ക് സ്ക്വയർ പെൻഡന്റ് വരുന്നുണ്ട്. അതിന്റെ വെയിറ്റ് ഞാൻ പറഞ്ഞുതരാം. ഇത് നമുക്ക് ഏകദേശം ഒരു ആറര പവൻ. അടിയിൽ സ്ക്വയർ ആണ് വരുന്നത് കേട്ടോ. കൽക്കട്ട നെക്ലസ് ഒക്കെ ലോങ് ആണ് കേട്ടോ കാണിക്കുന്നത്. സെയിം തന്നെ എനാമൽ വർക്ക് സ്ക്വയർ ടൈപ്പ് നോക്കിയോളൂ. അതിന്റെ ഫുൾ ആയിട്ട് ഇത് ലോങ് ടൈപ്പ് ആണ് കേട്ടോ. നെക്സ്റ്റ് വൺ വരുന്നത് നോക്കിയോളൂ. ഇത് വെയിറ്റ് നമുക്ക് ഏകദേശം ഒരു ആറ് പവന്റെ ഒരു നെക്ലസ് ആണ് കേട്ടോ. ഡോളറിന്റെ അടിയിൽ ചെറിയൊരു ഞാത്തി ടൈപ്പ് ഉണ്ട്. സെയിം തന്നെ എനാമൽ റെഡിഷ് ആണ്. നോക്കിയോളൂ, സ്പെഷ്യൽ കൽക്ക സ്പെഷ്യൽ ഐറ്റംസ് ആണ് കേട്ടോ ഇതൊക്കെ. നോക്കിയോളൂ, നല്ല ഡിസൈൻ ആണ്. പിന്നെ നമുക്ക് വീണ്ടും ഒരു സ്ക്വയർ വരുന്നുണ്ട് കേട്ടോ, കൽക്കട്ട ലോങ്ങില്. ഇത് നമുക്ക് ഏഴ് പവൻ, കറക്റ്റ് ഏഴ് പവന്റെ കൽക്കട്ട നെക്ലസ് ആണ്. നമുക്ക് സ്ക്വയർ അതിന്റെ അടിയിൽ നമുക്കൊരു ചെറിയൊരു ഞാത്തി ഉണ്ട് കേട്ടോ. സെയിം തന്നെ റെഡ് എനാമല്, പിന്നെ ഒരു ബ്ലാക്ക് എനാമൽ കൊടുത്തിട്ടുള്ള ഒരു കൽക്കട്ട ലോങ് ആണ് കേട്ടോ. ഇനി ഞാൻ അടുത്ത് കാണിക്കുന്നത് ബോൾ ടൈപ്പ് നെക്ലസ്. ബോൾ പറഞ്ഞില്ലേ, അത് നമ്മൾ ബോൾ നമുക്ക് ഒരു മൂന്ന് പവന്റെ ചെട്ടിനാട് ബോൾ കേട്ടോ. നോക്കിയോളൂ, നല്ല സിമ്പിൾ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയൊരു പാറ്റേൺ ഉണ്ട്. അതിന്റെ കുറെ വെറൈറ്റീസ് ഉണ്ട്, ഓരോന്ന് കാണിച്ചു തരാം. അതിലൊരു റൂബി സ്റ്റോൺ വെച്ചിട്ടുള്ള സംഭവമാണ് കേട്ടോ. ഇനി അടുത്ത് നമുക്ക് വരുന്നത് ആന്റിക്കില്. ആന്റിക്കില് നമുക്ക് ബോൾ ടൈപ്പ് വരുന്നുണ്ട്. അതിന്റെ വെയിറ്റ് ഞാൻ പറഞ്ഞുതരാം. ആദ്യം വെയിറ്റ് നമുക്ക് മൂന്നര പവന് താഴെ കേട്ടോ. അടിയിൽ സ്ക്വയർ ടൈപ്പ് ലോക്കറ്റ് നോക്കിയോളൂ, നല്ലൊരു പാറ്റേൺ ആണ്. ആന്റിക്കില് വരുന്ന സംഭവം കേട്ടോ. അത് ലക്ഷ്മി കൊടുത്തിട്ടുണ്ട് കേട്ടോ സെന്ററിൽ. പിന്നെ അടുത്ത് വരുന്നത് സെയിം തന്നെ ആന്റിക്കിൽ ലക്ഷ്മി. വെയിറ്റ് നമുക്കിത് മൂന്ന് പവന് താഴെ, മൂന്ന് പവന് ഒരു ഗ്രാം കുറവുള്ളൂ കേട്ടോ. നോക്കിക്കോ, ആന്റിക്കിന്റെ ലക്ഷ്മി ബോൾ വെച്ചിട്ടുള്ള നെക്ലസ് ആണ്. നീളം നമുക്ക് ഷോർട്ട് അല്ല കേട്ടോ, ഇത്തിരി ലെങ്തി ടൈപ്പ് ആണ്. നോക്കിക്കോളൂ, എല്ലാം ലെങ്തി ടൈപ്പ് ആണ് കേട്ടോ.
പിന്നെ അടുത്ത ഒരു ബോൾ വരുന്നത് ലക്ഷ്മി തന്നെ, ഇത്തിരി വെയിറ്റ് കൂടും, നാലര പവൻ. ഒരു വെറൈറ്റി സംഭവമാണ് കേട്ടോ. ലക്ഷ്മി ലോക്കറ്റ് ഒരു അത്യാവശ്യം നല്ല പോളിച്ചുണ്ട്, ബോൾ നല്ല വലിപ്പമുണ്ട് കേട്ടോ. നല്ല കാണാനും ഭംഗിയുണ്ട്, നോക്കിയോളൂ. ഒരു ലോങ് ടൈപ്പ് ബോൾ ടൈപ്പ്. ഇത് നമുക്ക് അടുത്ത് ചെട്ടിനാടിന്റെ ഒരു ലൈറ്റ് വെയിറ്റ് ബോളാണ്. ഇത് മൂന്ന് പവന് താഴെയുള്ളൂ കേട്ടോ. മൂന്ന് പവന് ഒരു ഗ്രാം കുറവ്. നേരത്തെ കാണിച്ചത് ചെറിയൊരു സിമ്പിൾ ടൈപ്പാണ്, റൂബി അടിയിൽ ഞാലി ബോൾ ടൈപ്പ്. ഇത് നമുക്ക് നെക്സ്റ്റ് വൺ വരുന്നത് ലക്ഷ്മി തന്നെ ആന്റിക്കില്. ഇത് വെയിറ്റ് മൂന്നേകാൽ പവൻ. ആന്റിക്കിന്റെ ഒരു ലക്ഷ്മി ബോള് നോക്കിയോളൂ, നല്ല ടൈപ്പാണ്, കാണാനും ഭംഗിന്റെ ഒരു പുതിയ ഡിസൈനാണ് വരുന്നത് കേട്ടോ. പിന്നെ നമുക്ക് അടുത്ത് വരുന്നത് ഒരു ആന്റിക്കിന്റെ വേറൊരു മോഡൽ വരുന്നുണ്ട്. അതിന്റെ വെയിറ്റ് നമുക്ക് ഏകദേശം ഒരു മൂന്നേ മുക്കാൽ പവൻ. ഇത് നമ്മൾ ചെറിയൊരു കുന്തൻ സ്റ്റോൺ ഒക്കെ വെച്ചിട്ടുള്ള സംഭവമാണ് കേട്ടോ, നോക്കിയോളൂ. അടിയിൽ റൂബി കുന്തൻ സ്റ്റോൺ വർക്കാണ്, സിമ്പിൾ ടൈപ്പാണ് കേട്ടോ. ഇത് നമുക്ക് വരുന്നത് സെയിം തന്നെ കുന്തം വർക്ക് വരുന്ന ആന്റിക്കില് മൂന്നര പവന്റെ ഒരു ആന്റിക്കിന്റെ ബോൾ ടൈപ്പ് കുന്തൻ സ്റ്റോൺ വർക്കാണ് കേട്ടോ. നല്ല ബോൾ ടൈപ്പാണ്, എല്ലാം നമ്മൾ ബോൾ ടൈപ്പാണ് കാണിക്കുന്നത് കേട്ടോ. നെക്സ്റ്റ് വൺ വരുന്ന ആന്റിക്കിൽ തന്നെ വരുന്നൊരു രണ്ടേ മുക്കാൽ പവന്റെ ചെറിയൊരു നെക്ലസ് ഉണ്ട് ആന്റിക്കിന്റെ. ഇത് വെയിറ്റ് കുറവാണ് വരുന്നത്. ഇത് നമുക്കൊരു ബോൾ ടൈപ്പ് വരുന്നൊരു നെക്ലസ് എന്ന് പറയുമ്പോൾ ഒരു മൂന്നേകാൽ പവന്റെ ഒരു വെറൈറ്റി ബോളാണ് കേട്ടോ. നോക്കിയോളൂ, ആന്റിക്കിന്റെ ഒരു പുതിയ ഡിസൈൻ എന്നുള്ള മൂന്നേകാൽ പവനില് നോക്കി നല്ലൊരു പാറ്റേൺ ആണ് കേട്ടോ. ഇനി അടുത്ത് കാണിക്കാൻ പോകുന്നത് ആ ബോളിന്റെ ഒരു ചെറിയൊരു പീസ് കൂടി ഉണ്ട് കേട്ടോ. നമുക്ക് വെയിറ്റ് രണ്ട് പവന്റെ ഒരു ബോള്. ഇത് പെൻഡന്റ് ഒന്നുമില്ല, ഫുള്ള് ബോൾ ടൈപ്പ് ആണ് കേട്ടോ. രണ്ട് പവന് താഴെയുള്ളൂ, പതിനഞ്ച് ഗ്രാമുള്ളൂ കേട്ടോ. നല്ലൊരു ലൈറ്റ് വെയിറ്റ് കളക്ഷൻ ആണ്. പിന്നെ ഞാൻ കാണിക്കുന്നത് ഞാൻ അടുത്ത് ലെയറാണ് കേട്ടോ. ലെയർ എന്ന് പറഞ്ഞാൽ ആന്റിക്കിൽ വരുന്ന ലെയറാണ് ആദ്യം കാണിക്കുന്നത്. ആറ് പവന്റെ ആന്റിക്ക് ലെയർ കാണിച്ചു തരാം ഡിസൈൻ നോക്കിയോളൂ. ആന്റിക്കിന്റെ ലെയർ കേട്ടോ. നമ്മൾ കുന്ത സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു വർക്കാണ് കേട്ടോ. ഒരു വെറൈറ്റി ആണ് ആന്റിക് ഡിസൈൻ. ഇതാകുമ്പോൾ നമുക്ക് കല്യാണ പാർട്ടിക്കൊക്കെ നമുക്ക് ഏറ്റവും അടിയിലേക്ക് ഗ്യാപ്പിലേക്ക് ഫില്ല് ചെയ്യാൻ പറ്റും കേട്ടോ. ലെയറുകളാണ് കാണിക്കുന്നത്. പിന്നെ ചെട്ടിനാട് അടുത്ത് ചെട്ടിനാട് വെയിറ്റ് നമുക്കൊരു ആറര പവന്റെ ചെട്ടിനാട് കേട്ടോ. നോക്കിയോളൂ കേട്ടോ, നാല് ലെയറാണ് വരുന്നത് കേട്ടോ. നോക്കിയോ, സിമ്പിൾ ടൈപ്പ് നല്ല പോളിച്ചുള്ള ചെട്ടിനാടിന്റെ നാല് ലെയറിന്റെ ഒരു ലെയർ മാള. അടുത്ത് വരുന്നത് ആന്റിക് ആണ് കേട്ടോ. ആന്റിക് ഡിസൈൻ. ഇത് നമുക്ക് റൂബി എമറാൾഡ് സ്റ്റോൺ മിക്സ് ചെയ്തിട്ടുള്ള ഒരു പ്രഷ്യസ് സ്റ്റോണിന്റെ ഒരു ലെയറാണ് കേട്ടോ. ഇത് വെയിറ്റ് നമുക്ക് ഏഴ് പവൻ. നോക്കിയോളൂ, പ്രഷ്യസിന്റെ ആന്റിക്കിന്റെ ലെയറാണ് കേട്ടോ, നോക്കിയോളൂ. അടുത്ത് വരുന്നത് ഏഴ് പവൻ ആന്റിക്കിന്റെ ഏഴ് പവന്റെ ലെയർ മാലകൾ കേട്ടോ, നോക്കിയോളൂ. ഇച്ചിരി വെയിറ്റ് കൂടുതലാണ്, കാണാനും കുഴപ്പമില്ല, നോക്കിയോളൂ ഡിസൈൻ. പിന്നെ നമുക്ക് വെയിറ്റ് വരുന്നത് ആറ് പവന്റെ ചെട്ടിനാട് കേട്ടോ. ഇത് നമ്മൾ ലെയർ വരുന്നൊരു മൂന്ന് ലെയർ കേട്ടാ, ചെട്ടിനാടിന്റെ സിമ്പിൾ ടൈപ്പ്, നോക്കിയോളൂ. അപ്പോ എന്റെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഷോപ്പ് മറക്കണ്ട, ജിജ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, തൃശ്ശൂരാണ് ഷോപ്പ്, പുത്തമ്പള്ളിക്ക് സമീപം. പിന്നെ എന്തെങ്കിലും ഡൗട്ടിന് എന്നെ വിളിക്കാം. എന്റെ number nine four nine six double nine three eight five seven. പിന്നെ എല്ലാവരും ഫോളോ ചെയ്യുക. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും thank you.